Welcome back to my channel. നമുക്കിന്നൊരു ചക്ക അട ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കൂഴച്ചക്കയൊക്കെയാണ് എടുത്തു വച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് വരിക്കച്ചക്കയൊന്നും കിട്ടിയില്ല, അതുകൊണ്ടാണ് കൂഴച്ചക്കയിൽ അടയുണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ഇനി നമുക്ക് ഈ ചക്കയൊക്കെ ഒന്ന് മുറിച്ചെടുക്കണം. മുറിച്ചെടുത്തിട്ട് നമുക്ക് അതിനകത്തുനിന്ന് ചക്കച്ചുള മാത്രമായിട്ട് മാറ്റിയെടുക്കണം. കുരുവൊക്കെ അങ്ങ് മാറ്റിയിട്ട് അതായത് മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് പഴുത്ത് ചക്കയാണ്. ഇതിന് നല്ല മധുരമുണ്ട് കേട്ടോ ചക്കച്ചുളയ്ക്ക്. ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ച് നോക്കി, നല്ല മധുരമുണ്ട്. ഇനി നമുക്ക് ചക്കപ്പഴം മാത്രമായിട്ട് മാറ്റി വയ്ക്കാം. ഇതാ മാറ്റി ഒരു ബേസനിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിനകത്തേക്കിട്ടൊന്ന് നല്ലതുപോലൊന്ന് അരച്ചെടുക്കാം. ഇത് അരച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ശർക്കരയെ ചീകി വെച്ചിട്ടുണ്ട്, തേങ്ങായും തിരുമ്മി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ഏലക്കായില്ലേ, ഏലക്കായും പഞ്ചസാരയും കൂടി ഇട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കപ്പഴത്തിലേക്ക് ആവശ്യത്തിനുള്ള മാവിട്ട് കൊടുക്കാം. ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കപ്പിൽ 3 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊരു 3 കപ്പ് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാവേ. അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി അതിലേക്ക് നമ്മൾ ചീകി വെച്ചിരിക്കുന്ന ശർക്കരയില്ലേ, ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമുക്കിനി അതിലേക്ക് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഏലക്കാപ്പൊടിയില്ലേ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് നല്ലതുപോലെ ഇത് ഒന്ന് കുഴച്ചെടുക്കണം. ഇതിൽ നമ്മൾ കുഴയ്ക്കുമ്പോഴത്തേനും ചക്കപ്പഴത്തിൻ്റെ ആ വേറെ വെള്ളമൊന്നും നമ്മൾ ചേർത്തിട്ടില്ലല്ലോ, ചക്കപ്പഴത്തിൻ്റെ ആ വെള്ളമാണല്ലോ. അപ്പോൾ അതിൽ വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശകലം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ചക്കപ്പഴത്തിൻ്റെ ആ വെള്ളമയം കൂടുതലാണെങ്കിൽ നമുക്ക് ഇത്തിരി കൂടെ മാവ് ചേർത്തിട്ട് റെഡിയാക്കി എടുത്താൽ മതിയേ. ഇതാ ഞാനിവിടെ വയണയിലക്കകത്താണ് ചക്കയപ്പം ഉണ്ടാക്കുന്നത്. ഞാനൊരു ഇഡലി പാത്രത്തിനകത്ത് വെള്ളമൊക്കെ തിളയ്ക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് വയണയിലക്കകത്ത് പരത്തിയെടുത്ത് നമുക്ക് എടുക്കാം. ഇതാ ഞാനിതുപോലെ വെച്ച് കൊടുത്തു. ഒരു സ്പൂണിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് മടക്കി കൊടുക്കാം. മടക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് മാവും കൂടെ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് ഒന്നും കൂടെ നമുക്കിത് മടക്കി കൊടുക്കാം. ഇതാ ഇനി ഒന്നുകൂടെ മടക്കുക. മടക്കിയതിന് ശേഷം ആ വയണയിലയുടെ ആ അറ്റത്തുള്ള ആ ഇതുണ്ടല്ലോ തണ്ട്, ആ തണ്ട് ഇതിന ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ കുത്തിയെടുത്ത് വെച്ചാൽ മതി. അത് പോകത്തില്ല, അതുപോലെ തന്നെ ഇരുന്നുകൊള്ളും. ഇതുപോലെ തന്നെ നമുക്ക് ഇനി ഇതെല്ലാം പരത്തിയെടുത്ത് വയ്ക്കാം. ഇതാ ഈ വയണയിലക്കകത്ത് ഇതെല്ലാം ഇതുപോലെ അങ്ങ് പരത്തി കൊടുത്താൽ മതി. കണ്ടോ, കൂഴച്ചക്കപ്പഴമാണെന്നും പറഞ്ഞ് ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. നമ്മൾ വരിക്കച്ചക്കപ്പഴത്തിനകത്തുണ്ടാക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. ഇത് നമ്മൾ കുഴയ്ക്കുമ്പോൾ മധുരം ഒന്ന് നോക്കിക്കോണം കേട്ടോ. മധുരം കുറവുണ്ടെങ്കിൽ മധുരം ഇത്തിരി കൂടെ ചേർത്താൽ മതി. ഇനി നമുക്ക് ഇത് ഇഡലി പാത്രത്തിനകത്തേക്ക് വെച്ച് കൊടുക്കാം. പരത്തി എടുത്ത് വെച്ചേക്കുന്ന കാണാൻ തന്നെ നല്ലൊരു ഭംഗിയല്ലേ. ഇനി നമുക്ക് ഓരോന്നായിട്ടെടുത്ത് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. വെള്ളമൊക്കെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇതുപോലെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഇത്തിരി നടുക്ക് ഇത്തിരി ഗ്യാപ്പ് ഇട്ടിട്ട് വേണം വെക്കാനായിട്ട്. ആവി കയറി വരണമല്ലോ ഇതിൽ വേകാനായിട്ടുള്ള. ഇതാ ഇതുപോലെ ഇതെല്ലാം നമുക്ക് ഇതിനകത്ത് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതിനി ഒന്ന് ഒരു മൂടി വെച്ചിട്ടൊന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒരു 5 മിനിറ്റ് നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം നല്ല ഇതിൽ തന്നെ വെക്കാം. അതിന് ശേഷം നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം. കുറച്ച് കൊടുത്തു. ഇനി നമുക്ക് ഒരര മണിക്കൂർ ഞാൻ കഴിഞ്ഞിട്ട് വെന്തിട്ടുണ്ട് നല്ലതുപോലെ. ഞാൻ ഒരെണ്ണം എടുത്ത് നോക്കിയപ്പോൾ വെന്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊരു കാസറോളിനകത്തോട്ട് മാറ്റാം. നല്ല മണം, ആ വയണയിലയുടെ മണം നല്ലൊരു മണമാണ്. ചക്കപ്പഴത്തിൻ്റെയും വയണയിലയുടെ എല്ലാം കൂടെ ആ ശർക്കരയൊക്കെ ഇട്ട് ഇത് വെന്ത് കഴിയുമ്പോഴത്തേനും നമുക്കൊരു പ്രത്യേക മണമാണ്. അപ്പോൾ വരിക്കച്ചക്കയൊന്നും ഇല്ലെങ്കിലും കൂഴച്ചക്ക വെച്ചാണേലും ഇതുപോലെ ചക്കയുടെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കൂഴച്ചക്കയൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഒന്നുണ്ടാക്കി നോക്കണേ ഇതുപോലെ. കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിലും 4 മണിക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോഴൊക്കെ ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ അവർ കഴിച്ചോളും. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.